Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ മീഷോന്ന് നല്ല അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള കുറച്ച് കിച്ചൺ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഏതൊക്കെയാണ് ആ പ്രോഡക്റ്റ് എന്നുള്ളതും അതിൻ്റെ പ്രൈസും ബാക്കിയുള്ള ഡീറ്റെയിലോട്ടേക്ക് പോകാം. ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് സെറാമിക്കിൻ്റെ പ്ലേറ്റും അതുപോലെ ബൗളിൻ്റെതും സെറ്റാണ് വരുന്നത്. ഇത് രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതായത് പ്ലേറ്റ് വേറെ ആയിട്ടും അതുപോലെ ബൗള് വേറെ ആയിട്ടുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. രണ്ടും ഒരേ സെല്ലർ ആയതുകൊണ്ട് തന്നെ രണ്ടും എനിക്ക് ഒന്നിച്ചിട്ടാണ് പാക്ക് ചെയ്തിട്ട് അയച്ചിട്ടുള്ളത്. ഇതിൽ പ്ലേറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് വൈറ്റും അതുപോലെ യെല്ലോ, ബ്ലൂ ഈ മൂന്ന് കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്ലേറ്റാണ്. നടുക്ക് യെല്ലോ കളറിൽ, പിന്നെ സൈഡിലായിട്ട് വൈറ്റിൽ ബ്ലൂ ഡിസൈനിൽ അങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേറ്റാണ്. ഇത് ശരിക്ക് ഒരു സ്നാക്ക് പ്ലേറ്റിൻ്റെ ഒക്കെ വലുപ്പത്തിലാണ് വരുന്നത്. വീഡിയോയിൽ കാണുമ്പം നിങ്ങൾക്ക് നമ്മൾ സാധാരണ യൂഷ്വലി ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലേറ്റിൻ്റെ വലുപ്പം തോന്നുന്നുണ്ടെങ്കിലും അതത്രയല്ല കേട്ടോ. നമുക്കൊരു സ്നാക്ക് പ്ലേറ്റിൻ്റെ വലുപ്പത്തിലാണ് വരുന്നത്. ഇത് സെറ്റ് ഓഫ് 2 ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ്, ഇത് സെറാമിക്കിൻ്റെ പ്ലേറ്റാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ സെറാമിക്കിൻ്റെത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ 352 രൂപക്കും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 386 രൂപക്കുമാണ് വരുന്നത്. ഇതിന് 4.1 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അതുപോലെ കുറേ കസ്റ്റമേഴ്സ് നല്ല നല്ല റിവ്യൂസും ഫീഡ്ബാക്കും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ കളറിൽ വരുന്ന ബൗളാണ്. ഇതിൽ നമുക്ക് പാസ്തയോ സൂപ്പോ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്തും സെർവ് ചെയ്യാൻ പറ്റും. ഇത് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ വൈറ്റും ബ്ലൂവും മിക്സിംഗ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് ഇതും വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 340 രൂപയാണ് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും അതുപോലെ 382 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും കിട്ടുന്നുണ്ട്. ഇതിന് 4.3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സിൻ്റെ നല്ല നല്ല ഫീഡ്ബാക്കും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബൗളാണ് കേട്ടോ. അതുപോലെ പ്ലേറ്റ് ആണെങ്കിലും രണ്ടും നല്ല ക്വാളിറ്റിയും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല വെയിറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ പ്ലേറ്റിന്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഒരു സ്റ്റീലിൻ്റെ കണ്ടെയ്നർ സെറ്റാണ്. ഇതിൻ്റെ വലുപ്പം നമ്മൾ ഈ ടിഫിനിൽ കറി ടിഫിൻ യൂസ് ചെയ്യുന്നില്ലേ, ആ ഒരു വലുപ്പത്തിലാണ് വരുന്നത്. 75 മില്ലിയാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. കുഞ്ഞു കുഞ്ഞു ടിഫിനാണ് കേട്ടോ. ഇതിൽ പിന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സോ സ്നാക്സോ അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാലാസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഇത് 6 എണ്ണത്തിൻ്റെ സെറ്റായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് 337 രൂപയാണ് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 370 രൂപക്കാണ് ഇത് കിട്ടുന്നത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. ഇതിന് നല്ല റിവ്യൂസും അതുപോലെ ഫീഡ്ബാക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ചെറിയൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് നല്ല വേർത്ത് ബൈയിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല വെയിറ്റ് വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ നമുക്ക് സ്റ്റീൽ എടുത്ത് നോക്കുമ്പോൾ അറിയാമല്ലോ ഇതിൻ്റെ വെയിറ്റ്. അപ്പോൾ അതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഗ്ലാസിൻ്റെ മസാല ജാർ സെറ്റാണ്. ഇത് സെറ്റ് ഓഫ് 6 ആയിട്ടാണ് വരുന്നത്. 100 മില്ലി കപ്പാസിറ്റിയിൽ വരുന്ന ചെറിയ ടൈപ്പ് ജാറാണ് ഇത് വരുന്നത്.
ഇതെന്താ
അതും ഗ്ലാസിൻ്റെത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ലിഡോട് കൂടിയിട്ടാണ് ഇതിന് വരുന്നത്.
ഇതെന്തൊക്കെ ആദ്യം ഇതെന്തൊക്കെ കുഴച്ചാലാ
ഇതിൽ നമുക്ക് ഹെർബ്സ്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, സ്പൈസസ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. നമ്മുടെ ജീരകം, ഗ്രാമ്പു, കറുവപ്പട്ട ഇതുപോലുള്ള ഐറ്റംസോ അങ്ങനെയുള്ളതെല്ലാം ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ ചെറിയൊരു കപ്പാസിറ്റിയിൽ വരുന്ന ഇതാണ്, കണ്ടെയ്നറാണ്.
തന്നെ.
ഇത് കണ്ടില്ലേ, ലിഡൊക്കെ നല്ല എയർ ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഈ 6 എണ്ണത്തിൻ്റെ സെറ്റിന് വരുന്ന റേറ്റ് 192 രൂപയാണ് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 232 രൂപക്കാണ് കിട്ടുന്നത്. ഇതിന് 4.1 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ കസ്റ്റമേഴ്സിൻ്റെ നല്ല നല്ല ഫീഡ്ബാക്കും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് കാണാം.
നല്ലന്നെ.
ഇത് നമുക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതുപോലെ കിച്ചണിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ചെറിയ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിലും ഒക്കെ നമുക്കിത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇത് വേറൊന്നുമല്ല, ഇത് പാക്ക് ഓഫ് 2 ആയിട്ട് വരുന്ന ഒരു സിലിക്കൻ്റെ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യുന്ന ബ്രഷാണ് കേട്ടോ. ബോട്ടിൽ, ജാർസ് ഒക്കെ നമുക്കിത് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ആദ്യം കാണിച്ച ആ കുഞ്ഞൻ ജാറില്ലേ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കുള്ള കാര്യമാണല്ലോ. അങ്ങനെ വരുന്ന ബോട്ടിൽസും ഇതൊക്കെ ജാറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിലിക്കണിൻ്റെ ബ്രഷാണിത്.
കഴിയില്ലല്ലേ? ഒരു ജാറ്
ഇത് പാക്ക് ഓഫ് 2 ആയിട്ടാണ് വരുന്നത്. ഗ്രേ കളറാണ് ഇതിൻ്റെ ബ്രഷ് വരുന്നത്. വൈറ്റ് കളറ് ഹാൻഡിലും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 58 രൂപയാണ് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 85 രൂപക്കാണ് ഇത് കിട്ടുന്നത്. ഇതിനും 4.1 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. പിന്നെ നല്ല കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും ഫീഡ്ബാക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്രഷ് തന്നെയാണ് ഇത്. 58 രൂപയ്ക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു മോശം പ്രോഡക്റ്റായിട്ട് തോന്നിയിട്ടില്ല.
ഫോണ് ഒരു
58 രൂപയ്ക്ക് രണ്ടെണ്ണമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്.
അത്രേ ഉള്ളൂ.
അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഇതും കിച്ചണിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഇതെന്തൊരു മാറ്റാ ഷീറ്റാ എന്തോ
ഇത് നമ്മുടെ സിലിക്കണിൻ്റെ തന്നെ റോട്ടി മാറ്റാണ്. അതായത് നമുക്ക് ചപ്പാത്തി, പൂരി ഇതിനൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഈ നമ്മൾ കുഴച്ചുണ്ടാക്കുന്ന ഐറ്റംസ് അതെന്തും ഇതിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഈവൻ നമുക്ക് ഫോണ്ടന്റ് വർക്ക് ചെയ്യാനാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു മാറ്റാണിത്. ഇതിൽ വെച്ചിട്ട് നമ്മൾ പൊതുവേ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് കിച്ചണ് കുറച്ച് മെസ്സാവാറുണ്ടല്ലേ. അപ്പോൾ ഈ മാറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ മാറ്റ് ഡയറക്റ്റ് എടുത്തിട്ട് നമുക്ക് ഈ പൊടിയൊക്കെ കളയാനോ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഇത് ബ്ലൂ കളറിലാണ് ഇത് വരുന്നത്. ഇതിൽ കുറേ മെഷർമെൻറ്റ്സും കൊടുത്തിട്ടുണ്ട്. സിലിക്കൻ്റെതായത് കൊണ്ട് തന്നെ നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ ഇടുവാണെങ്കിൽ നല്ല സ്റ്റിക്കായിട്ട് നിന്നോളും. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 111 രൂപക്കാണ് ഓൺലൈൻ പേയ്മെൻറ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 135 രൂപക്കാണ് കിട്ടുന്നത്. ഇത് 40 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വീതിയൊക്കെ വരുന്നത്. ഇന്ന് കാണിച്ച എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇന്ന് കൊണ്ടുവന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി ഏത് തരത്തിലുള്ള പ്രോഡക്റ്റാണ് കൊണ്ടുവന്ന് കാണിക്കേണ്ടതെന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.
പിന്നെ അതിന്റെ.